ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരു ക്രീം പരുവത്തിൽ അല്ലെങ്കിൽ നമുക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഒരു അലോവേര ജെല്ല് നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യം, ഞാൻ ഇതിന് മുൻപൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എങ്ങനെ ഒരു ഫ്രഷ് അലോവേര വെച്ചിട്ട് നമുക്ക് ജെൽ അതിൻ്റെ ജ്യൂസ് എടുത്ത് എങ്ങനെ ജെല്ലുണ്ടാക്കി എടുക്കാമെന്ന് സാന്താൻ ഗം ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഈ ജെല്ല് 1.75 സാന്താൻ ഗം ഞാനിതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ തിക്നെസ്. ഗമ്മ് നമ്മൾക്ക് നമ്മുടെ ഓരോങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഗമ്മിൻ്റെ അതിൻ്റെ അല്ലെങ്കിൽ ജെല്ലിൻ്റെയും തിക്നെസ് കൂട്ടിയും കുറച്ചും കൊണ്ടുവരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി മാറി മാറി വരുന്നത്. അത് നമ്മൾ പല ട്രയൽ നടത്തണം. ഒരു ജെല്ലുണ്ടാക്കാൻ നമ്മൾ പ്രോപ്പറായിട്ട് പഠിക്കണം. അതിൻ്റെ ഫോർമുല പ്രോപ്പറായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് 50 ഗ്രാം ജെല്ലെടുത്തിട്ട് അതിലേക്ക് ഞാൻ 2.50 ഞാൻ ആദ്യം ആഡ് ചെയ്ത് കൊടുത്തു. പിന്നീട് അത് ഓക്കെ ആണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ 2.50 കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ 5 ഗ്രാം ഓയിൽ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇതൊരു നാച്ചുറൽ ഗമ്മ്, വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്നൊരു ഗമ്മ് മാത്രമാണ്. ഇതൊരു എമൽസിഫയർ അല്ല. ശരിക്കും ഓയിലും വെള്ളവും തമ്മിൽ കൂടിച്ചേരണമെങ്കിൽ നമുക്കതിനൊരു മീഡിയം ഉണ്ട്. അത് ഞാനിതിൽ യൂസ് ചെയ്യുന്നില്ല. അതിന് പകരം ഈ ഗമ്മ് വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ചീശെ കുറച്ചീശെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ശ്രദ്ധിക്കാനായിട്ട്. കാരണം ആ ഗമ്മ് അത് അബ്സോർബ് ചെയ്ത് പിടിച്ചു നിർത്തുന്നുണ്ടോ നോക്കണം. അല്ലെന്ന് വെച്ചാൽ എന്ത് സംഭവിക്കും? പിറ്റേ ദിവസം നോക്കുമ്പോൾ ഈ ജെല്ലും ഓയിലും തമ്മിൽ രണ്ടും രണ്ടായിട്ട് ഇരിക്കുന്നതായിട്ട് കാണും. അതായത് സെപ്പറേഷൻ വരും. ഇനി നമ്മൾ അത് കുറച്ചീശെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സിങ്ങിലാണ് കാര്യം ഇരിക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഒരു ജെല്ലുണ്ടാക്കി വെക്കുക. ആവശ്യത്തിന് മാത്രം നമ്മൾ കുറച്ചെടുത്തിട്ട് ഒരു 50 ഗ്രാമൊക്കെ ഉണ്ടാക്കിയാൽ മതിയാവും. ഇനിയിപ്പോൾ വീട്ടിലിപ്പോൾ കുറേ പേര് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ 100 ഗ്രാം വരെ അത് ഉണ്ടാക്കിയിട്ട് നമ്മൾ വീട്ടിൽ വെക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ആവശ്യത്തിന് ഉണ്ടാക്കുക. കാരണം ഇത് അധികം നാൾ ഇരിക്കില്ല. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ മീഡിയം നമ്മൾ വേറെ വേറെ ഒന്നും നമ്മൾ എമൽസിഫയർ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് നാച്ചുറൽ ഗമ്മും നാച്ചുറലായിട്ട് കിട്ടുന്ന ഫ്രഷ് അലോവേര ജെല്ലും എല്ലാം നാച്ചുറൽ 100% ഇക്കോ സർട്ടിഫൈഡ് പ്രിസർവേറ്റീവ് ഒക്കെ ആണെങ്കിൽ നമുക്കതിനനുസരിച്ച് നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഇതിൽ നമുക്ക് വിശ്വസിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് ആർക്കാണ് യൂസ് ചെയ്യുന്നത്? ഇത് ഈ ഡ്രൈ സ്കിന്നുള്ളവർക്ക്, ഇപ്പോൾ ഡ്രൈനെസ് ഫേസിൽ അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാൻഡുമേയും ലെഗുമയൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ ഓയിൽ യൂസ് ചെയ്യാതെ നമ്മൾ അലോവേര ജെല്ല് പരട്ടി കഴിഞ്ഞാൽ ഒരു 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 പ്രത്യേക ഒരു ഇതാണ്, നമുക്കൊരു സോഫ്റ്റ് എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യില്ല. അതിനാണ് നമ്മൾ ഇതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ നമുക്ക് എന്തും നമുക്കിപ്പോൾ റോസ് വാട്ടർ ഇപ്പോൾ നമ്മൾ അത് ജെല്ലുണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ ചെയ്യണം. അപ്പോൾ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കണോ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു പെർട്ടിക്കുലർ പെർസെൻറ്റേജ് ജ്യൂസും അലോവേര ജ്യൂസും പിന്നെ റോസ് വാട്ടർ, ഇനിയിപ്പോൾ ഗ്ലിസറിൻ കൂട്ടണോ കുറയ്ക്കണോ എന്തും അതിന് നമ്മൾ ഫോർമുലയാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. അത് ബേസ് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്തെടുക്കാം. അപ്പം ഞാനിതിൽ ഉപയോഗിച്ചത് 75 ഗം എടുത്തിട്ട് ബാക്കിയുള്ളത് ഞാൻ പ്രിസർവേറ്റീവും ജ്യൂസും കൂടി എടുത്ത് തിക്കൺ ചെയ്ത ജെല്ല്. എന്നിട്ട് അതിലേക്ക് 5 ഗ്രാം നമ്മുടെ ഓയിൽ, 50 ഗ്രാം എടുത്തിട്ടാട്ടോ ഞാൻ ചെയ്തത്. 5 ഗ്രാം നമ്മൾ ഓയിലും ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെയാണ് ഈ ക്രീമിൻ്റെ ഈ കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഓയിൽ ആഡ് ചെയ്യുമ്പോഴാണ് ആ കളർ ചേഞ്ച് വരുന്നത്. ഞാനിതുവരെ ഇട്ട ഫോർമുലയിൽ എനിക്ക് തോന്നുന്നു 1%, 1.25, 1.25 ഒക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതുപോലെ ഒരു ക്രീം ഓയിൽ നമ്മൾ ആഡ് ചെയ്യുകയാണെങ്കിൽ അതിൽ ഗമ്മ് നമ്മൾ കൂട്ടി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഫിൽറ്റർ ജ്യൂസ് എങ്ങനെ ഫിൽറ്റർ ചെയ്തെടുക്കാം എന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയുടെ കീഴിൽ ലിങ്ക് ഇട്ടേക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് കാണുക. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.